ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അൽപ്പുവിന് ഒരു സർപ്രൈസ് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അൽപ്പുവും മമ്മി, ആദി, അന്ന എല്ലാവരും കൂടെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ സിറ്റ് ഔട്ട് ഇരിപ്പുണ്ട്. ഞാൻ അങ്ങോട്ട് പോവുകയാണ്, കാണിച്ചു തരാം കേട്ടോ. അവിടെ എല്ലാവരും കൂടി ഇരിപ്പുണ്ട്. അവിടെ പരിപാടികളാണ്, കാണിക്കാം. ബാക്ക് ക്യാമറ ഇട്ട് കാണിക്കാം. നോക്കാം, അങ്ങോട്ട് ചെല്ലാം നമുക്ക്. എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ ഓരോരുത്തർ ഓരോരോ പരിപാടി. എന്തി കയറി പോയോ?
ഉം.
എന്തി അമ്മ? എന്തി? ഏ അമ്മ എന്തി?
ഉണ്ട് അങ്ങോട്ട്.
അമ്മ അകത്തേക്ക് പോയോ? അമ്മ, ആ അമ്മ വരൂ, നമുക്ക് വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാം.
ഓ സൂപ്പർ. ഞാൻ അടുത്ത്
മങ്ങലുണ്ടല്ലോ വീഡിയോക്ക്, വെട്ടക്കുറവുണ്ട്.
അത് വെട്ടക്കുറവുണ്ടല്ലോ.
ഈ വീഡിയോ നിനക്കൊരു സർപ്രൈസ് വീഡിയോ ആണ് കേട്ടോ. ഈ ബോക്സിൽ എന്താണെന്ന് നിനക്കറിയത്തില്ലല്ലോ, അപ്പം പിടിക്കാൻ പറ്റിയല്ലോ, പിടിക്കാൻ തരികയല്ല.
ഇല്ല.
അപ്പം ഇതാണ് സർപ്രൈസ് നിനക്കുള്ളത്. ആര് വേണം പിടിച്ച്? അമ്മയ്ക്ക് കൊടുക്കാവോ? ആദി അമ്മയ്ക്ക് കൊടുക്കേ. ഏ എന്നതാണെന്നാണോ നോക്കുന്നേ?
ആ
നോക്കൊന്നും വേണ്ട, പൊട്ടിക്ക്.
ഒന്നും മനസ്സിലാവുന്നില്ല.
ഒന്നും മനസ്സിലാവുന്നില്ല. ഇത് ഷോർട്ട് വീഡിയോയുടെ രീതിയിൽ എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ഫസ്റ്റ് മൊമെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഷോർട്ട് വീഡിയോയുടെ രീതിയിൽ എടുക്കുന്നത്.
നോക്കട്ടെ.
ഏ നോക്ക്, വലിച്ച് പൊട്ടിക്കേ. വാ ആദ്യക്കുട്ടാ,
നല്ല കൊളാബുവാണോ?
കുറവാണോ ഒന്നൊന്നും അറിയത്തില്ല.
കൊളാബറേഷൻ.
സർപ്രൈസാണ്.
ഇത് വെയിറ്റ് ഒന്നും ഇല്ല.
എന്താ
അല്ല, കല്ല് വേണം. കല്ലിന് വെയിറ്റ് ഉണ്ട്.
കല്ല് എങ്ങനെയാണ് പോസ്റ്റ് ഓഫീസ് വഴി അയക്കുന്നേ?
അല്ല, പറയാൻ പറ്റില്ല. ഇവിടുന്ന് ഇവിടുന്ന്
ഏ നിനക്ക് സർപ്രൈസ് തരാൻ അറിയത്തില്ല, പക്ഷെ എനിക്ക് സർപ്രൈസ് തരാൻ നല്ലത് അറിയാം കേട്ടോ.
ഉം ഉം.
ഇത് എന്നതാ?
ഇത് എന്നതാണ് എന്തോ. അത് കുഞ്ഞിന് കൈ കൊടുക്കല്ലേ,
ഇല്ല ഇല്ല, പൊട്ടിപ്പോവോ
പറയാൻ പറ്റിയല്ലോ. സൂക്ഷിച്ച് തുറക്കണം, സൂക്ഷിച്ച് തുറക്കണം.
ഇത്?
ഏ ആ ഉള്ള ശക്തിയൊക്കെ എടുത്തോ, ഒന്നും കുഴപ്പമില്ല, പതുക്കെ വേണം.
പറഞ്ഞു വരണേ.
ഏ
നല്ല മണം.
ഏ അകത്ത് നിന്ന് വേണം. ഉം. ആരാ അതന്നെ? ആ ഓ അപ്പന്മാര്.
അമ്മേ, കാണിച്ചേടാ.
ഇതെങ്ങനെ ഇതെങ്ങനെ ഒപ്പിച്ചെടുത്താ?
ഇത് ഫോട്ടോ ഉണ്ട് മമ്മി നമ്മുടെ അടുത്ത്.
ഇതൊക്കെ ഉപ്പ്
ഇങ്ങനെ നിൽക്കുന്നുണ്ടോ?
ആ
ആ അത് ശരി.
കല്യാണത്തിന്.
ആ ആ.
അമ്മേ, നല്ല രസമുണ്ട്.
കാണിച്ച് ഇങ്ങോട്ട് തിരിച്ച്, ഇങ്ങോട്ട് തിരിച്ച്.
ഉം. ഞാനോർത്തത് എങ്ങനെ എടുത്തെന്ന്. ആ കല്യാണത്തിനല്ലേ?
ഓർക്കുന്നില്ലേ?
ആ ഞാനിതൊന്നും കണ്ടില്ല.
നീ
അല്ല, കല്യാണത്തിന്
ആ കല്യാണത്തിന്
അവനതിന്റെ
സർപ്രൈസ് ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം കൊള്ളാം.
ഏ? അടിപൊളി.
ഇത് ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. ഇത് ശരിക്കും പറഞ്ഞാല് ഇവര് കൊളാബറേഷന് ഇങ്ങനൊരു സാധനം ചെയ്തു തരാന്ന് പറഞ്ഞ് വിളിച്ചത് എനിക്കറിയാമായിരുന്നു.
ആ അതറിയായിരുന്നു.
അപ്പൊ ഞാൻ ഇച്ചാനോട് പറഞ്ഞു, ആ, നമുക്ക് രണ്ടെണ്ണം തരുമോ ചെയ്തു തരുമോ എന്ന് ചോദിച്ചു നോക്ക്.
ആ ആ ഉം.
ഒരെണ്ണം പിന്നെ നമ്മുടെ എല്ലാവരുടെയും കൂടെ, അങ്ങനെയല്ലേ പറഞ്ഞേ?
ആ ആ അങ്ങനെ എന്താ നീ പറഞ്ഞേ?
ഉം.
ആ
പിന്നെ ഒരെണ്ണം പിള്ളേരുടെ രണ്ടുപേരുടെയും കൂടെ കൂടിയിട്ട് ഒരെണ്ണം ചെയ്തു തരുമോ എന്ന് ചോദിച്ചു നോക്ക്.
ആ ആ
ഇതാ ഇത് എവിടെ ആര് ചെയ്യുന്ന ഇതാ?
ഇതൊരു ആൾക്ക് അതോ ആൾക്കാർ
ഏതോ ആൾക്കാർ ചെയ്യുന്നയാ.
ചെയ്യുന്ന.
ആ, അപ്പൊ അങ്ങനെ ചെയ്തു തരുമോ എന്ന് ചോദിച്ചു നോക്കാൻ പറഞ്ഞു.
ഒരു ആ നമ്മുടെ പേജിൽ
ഉം. ഇതെന്നാ ചില്ലാണോ? അല്ല, താഴെ വീണാ പൊട്ടുവോ?
ഗ്ലാസ് പോലെയാണ്.
ചില്ലെന്തോ പോലെയാണ്, എന്താ അറിയില്ല.
ഉം.
അല്ല, താഴെ വീണാ പൊട്ടുവോ?
ആ, അപ്പൊ
ഇല്ലേ, താഴെ വീണാ പൊട്ടുമായിരിക്കേ. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ ഓക്കേന്ന് പറഞ്ഞു.
ഉം.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ അതിന്റെ കാര്യം ഞാൻ മറന്നുപോയി. ഞാൻ വിചാരിച്ചു ഇച്ചാന് ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തു ഓൾറെഡി സെറ്റാക്കിന്ന് വിചാരിച്ചു.
ആ
പക്ഷെ ഈ ഫോട്ടോയാണ് അയച്ചു കൊടുത്തതെന്ന് ഇപ്പോഴാണ് അറിയുന്നത്.
ആ നമ്മുടെയൊക്കെ ഫോട്ടോകൾ എപ്പോഴും കാണുന്നതല്ലേ. ഇത് നല്ലൊരു ഫോട്ടോ ആയിട്ട് എനിക്കിങ്ങ് തോന്നി.
എന്തോ?
നല്ല ഫോട്ടോയാ.
കാരണം ഇതൊരു
ഉം.
ഈ ഒരു ഈ ഒരു ഫോട്ടോ,
എന്നാ എന്നാ ആ കണ്ടു കണ്ടു.
ആ
അതായത് ഈ രണ്ടുപേരും കൂടി ഇങ്ങനെയുള്ള ഒരു ഫോട്ടോ നമ്മൾ എടുത്തത് എപ്പോഴാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് നല്ലപോലെ ഓർമ്മയുണ്ട്.
ആ ഇതിനകത്ത് വെച്ച് ഉം.
അതെവിടെ വെച്ചെടുത്ത?
ഇതിനകത്ത് വെച്ച്
ഇതിനകത്ത് വെച്ച്,
ആണോ?
ആ വീടിനകത്ത് വെച്ച്.
അതായത് പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മളെ വീട്ടിലേക്ക് കയറ്റിയല്ലോ,
ഉം ഉം
അതെ അതെ
വീട്ടിലേക്ക് ഞങ്ങളെ രണ്ടുപേരെയും കയറ്റി കഴിഞ്ഞപ്പം പപ്പന്മാർ രണ്ടും കൂടെ ഷെയ്ക്കാൻഡ് കൊടുക്കാൻ പറഞ്ഞല്ലേ,
ഉം
അതെ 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 അങ്ങനെ കണ്ട്.
ഉം
ഷെയ്ക്കാൻഡ് കൊടുക്കാൻ പറഞ്ഞു
ആ
ഉം
ഫോട്ടോ എടുക്കാൻ വേണ്ടി ഫോട്ടോഗ്രാഫർ.
അതെ ആ
ഉം ഉം
അപ്പൊ രണ്ടുപേരും കൂടെ അങ്ങ് കെട്ടിപ്പിടിച്ചു.
ഉം. അതെ
ഷെയ്ക്കാൻഡ് ഒന്നുമല്ല, കെട്ടിപ്പിടിക്കാന്ന് പറഞ്ഞോണ്ട്
അതെ അതെ
ഉം.
രണ്ടുപേരും കൂടെ അങ്ങ് കെട്ടിപ്പിടിച്ചു.
അതെ അതെ
ആ ഫോട്ടോയാണിത്.
അതെ
നമ്മളുണ്ട് ഇതിന്റെ പുറകിൽ, നമ്മളെല്ലാം നിപ്പുണ്ട്.
ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ആ
ഉം
അപ്പൊ ഈ ഒരു ഭാഗം മാത്രം,
ഇതാകുമ്പോൾ ക്യാമറയിലെടുത്ത ഫോട്ടോ ആയിരുന്നു, നല്ല ക്ലാരിറ്റിയും കിട്ടും. അതുകൊണ്ടാണ് ഞാനിത് അയച്ചു കൊടുത്തത്.
അതുകൊണ്ട് ഈ ഒരു ഭാഗം മാത്രം
ഉം
ഉം.
എടുക്കുമ്പോ ഇങ്ങനെ ഇരിക്കും. പക്ഷെ ഇത് കഴിഞ്ഞ ദിവസം നമ്മളേതോ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ ഇങ്ങനെ.
ഉം, അതെ അതെ അതെ.
പക്ഷെ ഇത് ഇങ്ങനെ കിട്ടുമെന്ന് എനിക്കറിയില്ല.
ഉം
അത് പൊട്ടിക്കല്ലേ, തിരിച്ചു നോക്കല്ലേ, കുട്ടു പോവും.
നല്ല രസമുണ്ട്
ഉം
അത് മേടിച്ചു വെച്ചേരി കുട്ടുവിൻ്റെ കയ്യിൽ നിന്ന്. തിരിച്ചു വെച്ചേ, തിരിച്ചു വെച്ചേ കുട്ടു.
ആ ഒരു ഫോട്ടോയില്. അതായത് നമ്മളിവിടെ വന്ന് ഇതില് നല്ലൊരു ഫോട്ടോയാ അത്, ഇവരിങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത്.
അതെ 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 അതെ
ഉം
എല്ലാരും വന്നിട്ട് അത് കണ്ട് ചിരിച്ചു,
അതെ. ആ ആ ഫോട്ടോ അപ്പോൾ ബാക്കിലേക്ക് നോക്കിയാൽ അറിയാം എല്ലാവരും നല്ല ചിരിയാ.
ഉം.
എല്ലാരും ഭയങ്കര ചിരിച്ചു.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം,
ഒരു വെറൈറ്റി ആയി.
ചക്കരക്ക്.
ഉം, ഉം. അതുകൊണ്ടാണ് ഞാനത് നമ്മുടേതും എല്ലാവരുടേതും എപ്പോഴും കാണുന്നതും എടുക്കുന്നതും അല്ലേ, എപ്പോഴും ഇനി എപ്പോഴും ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നില്ലേ.
അതെ, നമ്മുടെ എല്ലാവരുടെയും എല്ലാ ഫോട്ടോയും അത് ഇതൊക്കെ ആയി
അതുകൊണ്ടാണ് ഞാനിത് തന്നെ അങ്ങ് കൊടുത്തത്.
നല്ല രസമുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ ഇഷ്ടപ്പെട്ടില്ലേ സർപ്രൈസ്?
ആ, തൂക്കി നോക്ക്. അപ്പന്മാര് രണ്ടുപേരും,
അടിപൊളി അടിപൊളി.
അതെ, കൊച്ച് കൊച്ചെടുത്ത് വെച്ചോണ്ടെന്ന്
വല്യപ്പന്മാര് അല്ലേ?
രണ്ടുപേരും കൂടെ ഇവിടെ ഇരിക്കട്ടെ.
വല്യപ്പന്മാര് കണ്ടോ കണ്ടോ,
ഉം, ഉം.
അങ്ങനെ ഒരു ഒറ്റ ഫോട്ടോയേ ഉള്ളൂ നമ്മുടെ അടുത്ത്,
കിണിക്ക് ഈ കിണിക്കിരി കണ്ടോ?
ആ, ഒരേ ഒരു ഫോട്ടോയേ ഉള്ളൂ, രണ്ട് പേരും കൂടെയുള്ള
ഈ രണ്ടുപേരും കൂടെ ഇങ്ങനെ നിൽക്കുന്നത്.
ആ ഹാ ഹാ
ഇങ്ങനെ നിൽക്കുന്ന ഒരേ ഒരു ഫോട്ടോയേ ഉള്ളൂ. ഉം.
ബാക്കി എല്ലാത്തിലും നമ്മളെല്ലാരും ഉണ്ട്, ഇതിലും എല്ലാരും ഉണ്ട്, പക്ഷെ ഇങ്ങനെ അടുത്തേ
ആ അതെ അതെ.
അടുത്തല്ലേ?
ഉം, അതെ അതെ.
ഉം ഈ ഒരൊറ്റ ഫോട്ടോയേ ഉള്ളൂ.
ഉം, ഉം. അതെ അതെ. ഉം, ഉം.
പാമ്പ്.
എടാ അത് ഒടിയും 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 അവനോ അതിൻ്റെ ഇത്.
അയ്യോ, മേടിച്ചു വയ്യേ.
ഉം, ഉം, അത് സൂക്ഷിച്ച് വെക്കണം കേട്ടോ.
അമ്മേ ഇതെടുത്ത് വെക്കട്ടെ. നല്ല നല്ല ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് കൊളാബറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശരിക്കും തന്നത്.
തന്നത് അത് ഞാൻ ജസ്റ്റ് ഒരു ലോങ് വീഡിയോ ആയിട്ട് എടുത്തതാണ്, ഇവർക്കൊരു സർപ്രൈസ് കൊടുക്കുന്ന രീതിയിൽ.
പക്ഷെ ഇത് അത് കാരണം ഇത് അറിയത്തില്ലായിരുന്നു, അൺഎക്സ്പെക്റ്റഡ് ആയിപ്പോയി. നല്ല രസമുണ്ട്.
അപ്പോൾ നമ്മൾ എടുത്ത വീഡിയോ അത് മതിയായിരിക്കും. ഷോർട്ട് വീഡിയോ ഞാൻ പറഞ്ഞ എടുത്തത് ശരിയായിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഷോർട്ട് വീഡിയോയുടെ രീതിയിൽ എടുത്തതേ മതിയെന്ന് വിശ്വസിക്കുന്നു അല്ലേ?
ആ മതിയായിരിക്കും.
അപ്പോൾ നമുക്ക് എന്തായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നിങ്ങൾ ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.
നല്ല രസമുണ്ട്.
അതെ, നിങ്ങൾക്കിതിൻ്റെ ഡീറ്റെയിൽ വേണമെങ്കിൽ ചോദിച്ചാലും മതി.
കളയല്ലേ.
നമ്മൾ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ എവിടെയെങ്കിലും അവരുടെ ഡീറ്റെയിൽ കൊടുക്കുകയും ചെയ്തോളാം കേട്ടോ.
ഇതാരാന്നറിയാവോ? ഇതാരാന്നറിയാവോ? ഇതാരാ?
ഉം, ഉം, ഉം. ആരാടാ കുട്ടു?
ഇതാരാ?
ആരാ? പപ്പായ എന്ന് പറ.
ഇതോ?
അത് പപ്പായ എന്ന് പറ.
മറ്റേത് പിന്നെ ഇച്ചിരിയൊക്കെ എന്തേലും.
രണ്ട് പപ്പമാരാ.
ആ ഉം, ഉം.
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 ആ.
ആ ആ, ആ.
ആ പാപ്പ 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 പാപ്പ
ഇത് പപ്പ, ഇത് പപ്പ.
അതെ അതെ അതെ. ആ
പാപ്പ പാപ്പ
അയ്യോ.
പാപ്പ പാപ്പ.
ഉം.
ഇച്ഛാ ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്.
അടിപൊളിയല്ലേ കാണാനായിട്ട്?
ചെറിയതാ സംഭവമെങ്കിലും
ആ
ആ
ഒരു ക്യൂട്ട്നെസ് ഉണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഉം
ഉം, അതെ. സ്റ്റാൻഡിൽ ഇങ്ങനെ വെക്കുകയും ചെയ്യാലോ,
ഉം.
ആ
ഇ- ഇങ്ങനെ വെക്കാലോ.
വലിയ വെയിറ്റ് ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഒട്ടിച്ച്
അതിനകത്ത് ഇത് ഇത് ഒട്ടിച്ചും വെക്കാം. ആ
ആ, ഒട്ടിച്ച് വെക്കാം.
വെക്കാലോ.
ആ അല്ലെങ്കിൽ പോവും.
ആ, ഇങ്ങനെ നിൽക്കുന്ന പോലെ ആ ഒരിതേ.
ഉം.
രണ്ടുപേരെ നിൽക്കുന്ന ഒരു ഫീല് കിട്ടും.
അതെ അതെ. ആ
അതായത് ആ അതിനൊരു ലൈവുണ്ട്.
ആ അതെ. അപ്പോൾ ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
<laughs>